ഹലാക്കിലെ അവിലും കഞ്ഞി പോലെ എന്താക്കണം മണ്ടി കൂടി വന്നത് എന്തിനാ ചോദിച്ചാൽ വലിയൊരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ? സുഖം തന്നെയാണ് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ ആ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണ് പതിവ് പോലെ തന്നെ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് ഈ ഒരു രാവിലെ മുതലാണ് ട്ടോ. രാവിലെ ഒരു ഉച്ച ഉച്ചര വരെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് ഷെയർ ആക്കിയാലോ. അങ്ങനെ ഞാൻ ഒരു നേരത്തെ കാലത്ത് നീച്ചാണ്ട് ഒരു കുറ്റി പുട്ടും കുറച്ച് ചായ എടുത്തുണ്ടാക്കി വെച്ചാണ്ട് വേഗം ആറര ആകുമ്പോത്തിന് പുറപ്പെട്ടിട്ട് എന്നാലും അവിടെ ഒരു എട്ട് മണിയാകുമ്പോത്തിന് തിരിച്ചു എത്താൻ പറ്റുള്ളൂ. ആറര പറയുമ്പോ ഇതങ്ങ് നേരെ ഒന്നും വെളുത്തിട്ടില്ല കേട്ടോ. ഇപ്പൊ പകലാണല്ലോ കുറച്ച് കുറവ്, രാത്രി കുറച്ച് കൂടുതലുണ്ടല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ് ഇപ്പൊ വരുന്നത്. പകൽ ഇത്തിരി കുറവാണ്, ഇത്തിരി ഇതല്ല കുറച്ച് കുറവാണ്. വേഗം വേഗം സമ സമയം ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതാക്കണ എനിക്ക് മാത്രമാണോ തോന്നുന്നത് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് പകൽ കുറച്ച് കുറവും രാത്രി കുറച്ച് കൂടുതലാണോ എന്നുള്ളത്. ഏതായാലും അതൊക്കെ പോട്ടെ, നമുക്ക് അത് ചിന്തിക്കാനും കണ്ടുപിടിക്കാനൊക്കെ വേറെ വേറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഞാൻ എൻ്റെ പണിക്കാണ് കിടക്കാന്ന് വെച്ചിട്ടാണ്. എൻ്റെ പണി ഇതാണല്ലോ, കുറച്ച് വീഡിയോസ് എടുക്കൽ, നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കൽ, ഇതൊക്കെ തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു പണി. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളെ പണിയാണ് കേട്ടോ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതാ ലൈക്കുമ്പോ തോണ്ടാൻ മറന്നവരാണെങ്കിൽ ഒന്ന് തോണ്ടിക്കോളി കേട്ടോ. അങ്ങനെ വേഗം പയർക്ക് പോകണ്ടോ, വേഗം പയറിലെത്തി. ഇന്ന് പയറ് പറിച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. വേഗം പരിപാടി കഴിക്കണല്ലോ, വേഗം വേഗം ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ മൂപ്പർക്ക് പണിക്ക് പോകാനായിട്ട്. ഇന്നലെ വൈകുന്നേരത്തെ നമ്മൾ കുറച്ച് വെള്ളം അടിച്ചു, അപ്പോൾ അതിന് മോട്ടർ കേടായി, പൈപ്പ് പൊട്ടി, അത് ഇതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് അതിന്റെ പകുതി വെള്ളം കൂടി അടിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ കാലത്ത് പോകുന്നത്. അപ്പൊ ഞാൻ പയറ് പറിക്കാൻ പോട്ടെ, മൂപ്പര് വെള്ളം അടിക്കാൻ പോയിക്കണം. നന്നാകുകയാണെങ്കിൽ വെള്ളം അടിക്കാലോ എന്ന് വെച്ചിട്ടാണ്. മഴയാണെങ്കിൽ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പേപ്പറും ഫോണൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. വരീക്കാരം വന്നാ ഒരു സമാധാനം കേട്ടോ, നനക്കാനില്ല ഒരു ഇതുണ്ടാവൂല. അപ്പൊ പയറ് പറിക്കാൻ പോട്ടെ. മഞ്ഞ് ഇതാക്കണ ഇന്ന് ഇത്തിരി ഉള്ളൂ കേട്ടോ, കുറച്ച് മഞ്ഞേ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല മഞ്ഞ ഉണ്ടായാലുണ്ടായിക്കൂടെ, ഒന്നും കാണാൻ പറ്റാത്തൊരു മഞ്ഞൊക്കെ ഉണ്ടായാലുണ്ട്. ഇനി ഇത്തിരി മഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പൊ മൂപ്പര് ഇതാക്കണ അവിടെ കിണറ്റിങ്ങൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, വെള്ളം ഇന്ന് വരുമോ ഇല്ലേ വരുമോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ അവിടെ നോക്കിക്കാണ്, ഞാൻ പയറിറക്കിട്ടെ കേട്ടോ. അങ്ങനെ പയറൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇതാ കെട്ടലിലെ പരിപാടിയാണ്, ചാക്കിലിട്ടാണ് കെട്ടണത്. അപ്പൊ ഈ ഒരു പ്രാവശ്യം ഇതാ കുറച്ച് കൂടുതൽ തന്നെ പയറുണ്ട് കേട്ടോ. കാരണം നമ്മൾ വളമൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറാക്കി നനച്ചൊക്കെ ചെയ്തല്ലേ, അപ്പൊ കുറച്ച് കൂടുതൽ വളമുണ്ട്, ചേ പയറുണ്ട് കേട്ടോ. പയറിൻ്റെ ഒപ്പം ഇങ്ങനെ തെഴുത്ത് വന്നിട്ട് പിന്നെ പിന്നെ കായ വരാനുള്ളൊരു പരിപാടി ഉണ്ട്. അപ്പൊ അങ്ങനെ വരട്ടെ അല്ലേ. പിന്നെ ഇന്നലെ കുറെ ആൾക്കാർ ചോദിച്ചു കേട്ടോ, ചായക്കൊക്കെ എന്ത് മരുന്ന് അടിക്കാന്ന്. അപ്പൊ ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിച്ച് നോക്കുമ്പോ ഇതുവരെ എനിക്ക് ചോദിക്കാനാണ് നേരം കിട്ടിയില്ല കേട്ടോ. ചിലപ്പോക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വേഗം വേഗം മറന്നു പോകും. ഏതായാലും ഇന്നൊന്ന് ചോദിച്ച് ഞാൻ നാളെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ കുറച്ച് പഴയ പഴയ പയറുകളൊക്കെ എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
ഇന്നിപ്പോൾ രണ്ടാൾക്കും ഇതാകണം ഉച്ചക്കാണ് കേട്ടോ പരീക്ഷ. അതുകൊണ്ട് തന്നെ വലിയ ബേജാറില്ല. അല്ലെങ്കിൽ രാവിലെ ഭയങ്കര ബേജാറായി കേട്ടോ. പയർ പറിക്കലും മക്കളെ സ്കൂൾക്ക് പോകലും ചോറാക്കി കൊടുക്കലും പരീക്ഷയാണെങ്കിലും അല്പം നിന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടലില്ല. അങ്ങനെ അങ്ങനെ ഇതാണ് ഏഴേ മുക്കാൽ എട്ട് മണിയായപ്പോൾ നമ്മളിവിടെ തിരിച്ചെത്തിക്കണം കേട്ടോ. അപ്പോഴും മക്കൾ ഉറങ്ങി കേട്ടോ. ഒരു ഓരോ ഒരു ആറ് മണിക്കൊക്കെ തിരിച്ച് പഠിച്ചാണ്ട് പിന്നെ കടന്നുറങ്ങിയതാണ്. ഓ ഭയങ്കര ഉറക്കിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം വന്നു. അതിൽ പിന്നെ കുറേ അങ്ങോട്ട് ചീത്തായിരുന്നു കേട്ടോ. ഇന്നിപ്പം മൂഡ് ഭയങ്കരമായിട്ട് മാ ചേഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഭയങ്കര സങ്കടമായിക്കാരം, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം വരും കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരോടും ചാടി കളിച്ചോണ്ടാണ് വരുന്നത്. അപ്പോൾ മക്കളോട് കുറേ ചാടി കളിച്ച് ഞാൻ പിന്നെ അങ്ങനെ അങ്ങനെ നിൽക്കണത് എല്ലാത്തിനും പിന്നെ ആ ഒരു ദേഷ്യത്തിൽ ആ രാവിലെ തന്നെ ആ ഒരു ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഈ ഫുൾ ആ ഒരു ഡേ മുഴുവൻ നമുക്ക് ദേഷ്യക്കാരം കേട്ടോ. എല്ലാവരോടും ദേഷ്യക്കാരം. പിന്നെ ഞാൻ കുറേ ഇരുന്ന് ചിന്തിക്കും കേട്ടോ, എന്തിനാ ഇപ്പം ഞാൻ ദേഷ്യപ്പെട്ടതെന്നുള്ളത്. ദേഷ്യം പറയുമ്പോൾ അങ്ങനെയാണ്. അതേപോലെ തന്നെ ഓരോരോ വാക്കുകൾ പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് അല്ലേ. കുറേ ഒരു വാക്കുകൾ സൂക്ഷിച്ചും കണ്ടും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് കൊള്ളേണ്ടടുത്ത് കൊള്ളും. പിന്നെ ആ ഒരു ജന്മം ഉണ്ടെങ്കിൽ മറക്കൂലല്ലേ. അങ്ങനത്തെ കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ, സൂക്ഷിച്ച് പറയാ വാക്കുകളൊക്കെ. അപ്പൊ എനിക്കൊക്കെ ചിലപ്പം ആക്കെ അങ്ങനെ വരലുണ്ട് കേട്ടോ. മൂപ്പരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആ ചിലപ്പോൾ ചില വാക്കുകളൊക്കെ ഉള്ളിലാണ് കൊണ്ടിട്ട് പിന്നെ ആ ഒരു സൂചിക്കുത്ത് പോലെ അവിടെ ഇങ്ങനെ കുത്തിപ്പറിച്ചോണ്ട് നിൽക്കുവായി. പിന്നെ അതിനങ്ങോട്ട് ഓപ്പറേഷൻ ചെയ്ത് അതിനെ കുറച്ച് വലുതാക്കണ പരിപാടിയാണ് എനിക്കുള്ളത്. അങ്ങനെ ഞാനിതാക്കണ തിരുമ്പലും കുളി അങ്ങനത്തെ ചോറാക്കിയുള്ള പരിപാടി കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പുട്ട് ചുട്ടു കേട്ടോ. പകുതി പുട്ടും കൂടി ചൂടാണ്ടായിരുന്നു. പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. കടലക്കറിയല്ല, കടലൊന്ന് വേവിച്ച് വെച്ചിരുന്നു ഞാൻ. അപ്പം കടലക്കറിക്ക് ഞാൻ തേങ്ങ അരക്കാൻ നോക്കിയപ്പോഴാണ് ഈ കറണ്ട് ജമ്മുണ്ടെങ്കിൽ വരൂല. അപ്പം ഞാൻ വേഗം അങ്ങനെ ഒരു വെള്ളക്കറി ഉണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു പൊമ്പിളിൻ്റെ കറി പറഞ്ഞായിരിക്കും അങ്ങനത്തെ ഒരു കറി തന്നെ ഉണ്ടാക്കി വെച്ചിക്കണ്. തേങ്ങ ഒന്നും അരക്കാത്ത നല്ല ഉസാറൻ കറി കേട്ടോ. വെള്ളം പോലെയാണ് ചാറൊക്കെ എടുക്കണേ. എന്നാലും പാടില്ല പുട്ടുക്ക് ഇപ്പം എന്തേലുമൊക്കെ ഒരു ചാറ് കൂട്ടിയാൽ പോരെ. അപ്പം അങ്ങനെ ഇതാ പുട്ടും കറിയാക്കി കഴിഞ്ഞേരം ഒന്ന് കുളിച്ചിട്ട് ഞാൻ തിരുമ്പി കഴിഞ്ഞേരം ഇത് രണ്ടും ചുട്ടത്. അപ്പോൾ ഇതിന് മക്കൾ നീച്ച് ഓല് മുറ്റടിച്ചു വാരലും ഓലെ പരിപാടികൾ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നീപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുണ്ടാട്ടം ഉണ്ടാവില്ല കേട്ടോ. നീക്കിന് വരെ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ വെട്ടുകൊണ്ട പോത്തിന്റെ വരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലേ കരയ്ക്ക് പണി. ഒച്ചയും വിളി ഉണ്ടാക്കി ഓലങ്ങോട്ട് നീപ്പിച്ചാക്കിയൊരു സമാധാനമാണ്. അപ്പൊ എല്ലാ അമ്മമാർക്കും അങ്ങനെയൊക്കെ തന്നെയൊക്കെയല്ലേ. മക്കളിങ്ങനെ ആ ഒരു സമയം തെറ്റിയിട്ട് പിന്നെ കടന്നുറങ്ങുമ്പോണ്ടല്ലോ. ഒന്നാമത് ഈ ഒരു പരീക്ഷയുടെ നേരമാകുമ്പോൾ ഇങ്ങനെ ഓൽക്ക് ഉറക്കം കൂടുതലായിട്ട് വരുന്ന നേരമാണ് ഇപ്പം. ബുക്ക് കണ്ടാൽ തന്നെ ഉറക്കം വരുന്ന നേരമാണ് ഇപ്പം. അപ്പൊ നമുക്ക് അതിലേറെ ദേഷ്യം വരും. മക്കളിങ്ങനെ ആടി ഒഴിഞ്ഞിങ്ങനെ നടക്കുമ്പോൾ നമുക്കും തന്നെ ദേഷ്യം വരൂലേ. നമ്മൾ പഠിച്ചമാർക്കൊന്നല്ലല്ലേ. നമ്മളോടൊന്നും ഇന്നോടൊന്നും ഇതുവരെ എൻ്റെ അമ്മ ഇതാക്കണ പഠിച്ചോട്ടോ പരീക്ഷയാണ്, അല്ലെങ്കിൽ അത് പഠിച്ചോ ഇത് പഠിച്ചോ അത് വേണോ ഇത് വേണോ എന്നൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. നമുക്കിങ്ങനെ വാങ്ങിത്തരും, അതുകൊണ്ട് തൃപ്തിപ്പെട്ട് പോകാം. അങ്ങനെയല്ലല്ലേ ഇപ്പോഴത്തെ മക്കള് നല്ല ഉഷാറ് മക്കളാണ്. ഓൾക്ക് ഇതാക്കണ ആ ഒരു ചോദിക്കണത് അപ്പം അപ്പം വാണേനും നമ്മൾ പറയുന്നിട്ട് കേൾക്കൂല, അങ്ങനെയാണുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഇത്ര ടെററാകാൻ ഞാൻ കാരണം. അപ്പം ചില ദിവസങ്ങൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ ഇതാക്കണ ഞാൻ ശാന്ത സ്വരൂപിണിയായി, കാരണം ഒരു സമാധാനത്തിന്റെ പാതയിലൂടെ ഞാൻ പോകലുള്ളൂ. മക്കൾ എന്ത് കാട്ടിയാലും ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും മുണ്ടലൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ദേഷ്യം പിടിച്ചാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ട് എനിക്ക്. പൊതുവേ നമ്മള് മൊത്തത്തിൽ ഇങ്ങനെ പറയും ഞാനൊരു കുയിന്തത്തിയാണെന്നുള്ളത്. സത്യമാണ് കേട്ടോ. ഞാൻ ചെറുതാ ചെറുമട്ടത്തിലൊരു കുയിന്തത്തിയൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ എൻ്റെ പരിപാടികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ എൻ്റെ പണി വിട്ടിട്ടില്ല കളിയില്ല കേട്ടോ. ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര പണിയിലാണ്. കുറച്ച് തിരുമ്പാണ്ടായിരുന്നു, അതൊന്ന് വേഗം തിരുമ്പിട്ടു.
അപ്പൊ ഇന്നും ഇതാ പുഴയ്ക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. പയറ് പറിക്കലും നനക്കലും ഒക്കെ പിടിക്കലും ഒക്കെ പാടായിട്ട് ഇന്ന് പുഴയ്ക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ ഇതിൻ്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനും മക്കളും ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. ഈ ഇതാണ് ഞാൻ പറഞ്ഞ കറി, ഒരു ഒന്നുമില്ലാത്തൊരു കറിയാണ് കേട്ടോ. വെറുതെ മഞ്ഞളും ഉപ്പും മല്ലിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടൊരു കറിയാണ്. കുറേ ആയി ഇങ്ങനത്തെ ഒരു കറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പം അങ്ങനെ പുട്ടും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരിക്കാൻ കേട്ടോ. ഇരുന്നാൽ പിന്നെ ഭയങ്കര ക്ഷീണം വരും. എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല, പുട്ട് തിന്നാക്കി ഭയങ്കര ക്ഷീണം വരും കേട്ടോ. ഉറക്കവും കാര്യങ്ങളൊക്കെ അങ്ങനെ വരും. പിന്നെ ഇതാക്കുന്ന ബ്ലൗസ് അടിക്കാനുണ്ട്. പിന്നെ കുറച്ച് പട്ടുപാവാട കുപ്പായം പട്ടുപാവാടയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അംഗൻവാടിയിൽ തിരുവാതിരുണ്ട്, കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ ഓലത് ബ്ലൗസും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വെക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുപ്പായങ്ങളല്ലേ, അപ്പോൾ വലിയ മല്ലിക്കെട്ടില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു മാസം ലാസ്റ്റാന്ന് തോന്നുന്നുണ്ട് പരിപാടിയിൽ, മുപ്പാം തീയതി ഇരുപത്തി മൂന്നാം തീയതി മുപ്പാം തീയതി ഒക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അന്നാകുമ്പോഴത്തേന് നമുക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാ പട്ടുപാവാടയും അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. അഞ്ചാറെണ്ണം ആ അഞ്ചാറല്ല എട്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കുട്ടികളില്ലേ, അപ്പോൾ അതൊക്കെ അടിച്ചു കൊടുക്കണം. ഇവർക്ക് ഇതൊക്കെ പരീക്ഷയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ നടക്കുകയാണ് വലിയ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്.
കൊടുക്ക്. അങ്ങോട്ടേക്കമ്മാ.
രസമുണ്ടോ? രസമുണ്ടോ? നല്ല രസമുണ്ടോ? ഏ
കഴിഞ്ഞത്.
നല്ല രസമുണ്ടോ? എന്നെ തരിപ്പ് പോകൂട്ടോ.
കഴിഞ്ഞിട്ടാ.
ഞാൻ ഞാൻ പോകും ഇവിടുന്ന്.
കഴിഞ്ഞേ.
പേടിയാണ് തരിപ്പ് പോണ്. ആണ്ടോ എരിയുണ്ട്, അതിന് എരിയുണ്ട് എരിയുണ്ട്. മതി മതി
കഴിഞ്ഞു കഴിഞ്ഞു.
മതി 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 ഉം മതി, വേണ്ട വേണ്ട.
അമ്പ അമ്പ.
കുറച്ചേരം ഇതാക്കണ ആമിക്കുട്ടീൻ്റെ ഒപ്പം കുത്തിരുന്നു കേട്ടോ, കളിക്കാനും ചെറുക്കാനും. ഓളെ കളിയും കണ്ട് കുറച്ചേരം ഞങ്ങൾ അവിടെ കുത്തിരുന്നു. ഇനിയിപ്പോട്ട് വേഗം വണ്ടി വന്നിട്ട് ചോറിൻ്റെ പരിപാടി നോക്കട്ടെ എന്ന് വെച്ചിട്ടാട്ടോ. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് രണ്ടാൾക്കും പോകാറുണ്ട്. അതുകൊണ്ട് വേഗം ചോറ് വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ കുറച്ച് നമ്മൾ പയറ് പറിച്ചു കൊണ്ടുവന്നതിൻ്റെ കുറച്ച് ഉണ്ടായിരുന്നല്ലോ, കുറച്ച് മൂത്തതും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അത് ഞാൻ കുറച്ച് ഇതാക്കണ അയലോക്കത്ത് കൊടുത്തു. കുറച്ച് ഞാൻ എടുത്തേക്കണ്ടോ, ഉപ്പേരി വെക്കാലോ വെച്ചിട്ടാണ് അങ്ങനെ എടുത്ത് വെച്ചത്. ഇത്തിരി എന്ന് പറഞ്ഞാൽ ഇത്തിരി തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു മാക്സിന് എവിടെയെങ്കിലും കണ്ട് ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്? അപ്പോൾ ഇത് ഞാൻ ആ ഒരു ബാബാ സൂട്ട് പോലെ അടിച്ച മാക്സി കേട്ടോ. അപ്പം എനിക്ക് ഇതാക്കണ ഒരു ഒരു സുഖമല്ല കേട്ടോ, അതിട്ടിട്ട് ഒരു സുഖമല്ല. കൈയൊക്കെ ഇങ്ങനെ പഫ് കൈയായിട്ട് മറ്റേ ഒരു ഇലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഒരു പൊറുതിയടിക്കുക അതിട്ടിട്ട്. അപ്പം ഞാൻ എന്ത് വിചാരിച്ച് അങ്ങനെ വേണ്ട, സാധാരണ തന്നെ വെക്കാന്ന് വിചാരിച്ചാണ്ട് അതൊക്കെ വെട്ടി കഷ്ണിച്ചാണ്ട് പിന്നെ ഇതിൻ്റെ പീസ് അവിടെ ബാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആയിട്ട് അടിക്കാലോ വെച്ചിട്ട് എടുത്ത് വെച്ചായിരുന്നു. അതൊക്കെ കൂട്ടി ഒപ്പിച്ച് അടിച്ച് അതിന് മുന്നിൽ ഇതാക്കണ ഒരു ഒരു ബ്ലൗസ് ഉണ്ടല്ലോ, നമ്മളൊരു ബ്ലൗസ് അടിച്ചതായിരുന്നു. ആ ഒരു ബ്ലൗസിൻ്റെ പീസും വെച്ച് അങ്ങനെ സെറ്റപ്പ് ആക്കി എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഓരോ ഡ്രസ്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിലും നമുക്ക് മനസ്സിക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിനോട് ഭയങ്കര വെറുപ്പേക്കാറല്ലേ. അപ്പോൾ വെറുപ്പ് വരുന്നതിന് മുന്നേ ഇതാക്കണം, ആ ഒന്ന് സോൾവ് ചെയ്യുക നോക്കുക കേട്ടോ, അതേക്കാരം ഏറ്റവും നല്ലത്. അപ്പം ഇതെന്താ ഈ അന്തം വിട്ട് നോക്കിക്കണോ ചോദിച്ചാൽ തമ്മിലേക്ക് വേണ്ടിയിട്ടില്ല ഫോട്ടോസും കൂടി നമ്മൾ ഈ വീഡിയോന്ന് എടുക്കണം. അതാണ് ഇപ്പം എൻ്റെ ഒരു ഉദ്ദേശം. പൊതുവെ അങ്ങനെയാണ് എടുക്കല് കേട്ടോ. തമ്മിൽ നന്നാവുമ്പോഴാണ് നമ്മൾ വീഡിയോ കാണാൻ ആൾക്കാർ വരുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ പറയണത്, ജീനിയസ്മാർ പറയണത്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പം കണ്ടില്ലേ, ആമിയൊക്കെ ഇതാക്കണ എന്തോ നോക്കി കുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വർഗാണെങ്കിൽ കത്തണില്ല കേട്ടോ. വർഗ ഇതാക്കണ അങ്ങാടി കണ്ട ഒരു പരിചയം കൂടി ഇല്ല തീയും വർഗുമായിട്ട്. അപ്പോൾ ഏതായാലും കുറച്ച് വർഗമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിനാണ്ട് അടുപ്പത്ത് വെച്ചിരിക്കണ് ചോറിന് കേട്ടോ. ഇനി വൈകുന്നേരത്തൊന്നും വെക്കണ്ടല്ലോ വെച്ചിട്ടാണ് അങ്ങനെ ആ ഒരു പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഞാൻ കടലെടുത്ത് വെച്ചിരുന്നിട്ട് രാവിലെ നമ്മൾ പുട്ടിക്കുണ്ടാക്കിയ കടലുണ്ടായിരുന്നു കുറച്ചവിടെ. അതിനോട് സോയാബീനും ഉണ്ട്, ഉള്ളിയും കിഴങ്ങും കൂടി ഉണ്ടാക്കിയെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു മസാലക്കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചാട്ടോ. അപ്പോഴാണ് ഓർത്തത് കേട്ടോ, ഉള്ളിയില്ല കിഴങ്ങുമില്ല കാര്യങ്ങളൊന്നുമില്ല, പിന്നെ എങ്ങനെ ഉണ്ടാക്കും ഈ ഒരു സോയാബീനും കടലൊക്കെ വെച്ചിട്ട് എന്തുണ്ടാക്കും. എന്നപ്പോൾ നമ്മളെ തോൽപ്പിക്കാനാവില്ല മക്കളെന്നും പറഞ്ഞിട്ട് ഞാനിതാ ചെറിയുള്ളിയാണ് നന്നാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും നന്നാക്കി എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചാണ് നല്ല ഉഷാറായിട്ട് ആ ഉള്ളിയാണ് വഴറ്റി കൊടുത്തു. പിന്നെ സോയാബീനൊന്ന് വെള്ളത്തിലിട്ടുന്ന് അത് ഇതാക്കണ് ഞാൻ നന്നായിട്ട് ഇതിലിട്ട് കൊടുത്ത് വരട്ടി അങ്ങോട്ട് എടുത്തേക്കണ് കേട്ടോ. കടക്കട്ട അവിടെയെന്നും പറഞ്ഞിട്ട് മക്കളെ പറ്റിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ പോരെ, ഓല് തിന്നു കേട്ടോ. ഒരു ഉഷാറായിട്ട് ഇത് സോയാബീൻ എന്നൊക്കെ പറഞ്ഞാൽ ഓൾക്ക് ജീവൻ്റെ ജീവനാണ്. അപ്പോൾ എന്താ കാട്ടി കൊടുത്താലും തിന്നും. സോയാബീൻ്റെ പോലെ തന്നെയാണ് കേട്ടോ എൻ്റെ കുട്ടികൾക്ക് കിഴങ്ങും. ബംഗാളികളെ മാതിരിക്കാണ്. എൻ കിഴങ്ങ് എങ്ങനെ ആക്കി കൊടുത്താലും ഓല് തിന്നും. പൊരിച്ച് കൊടുത്താലോ വറുത്ത് കൊടുത്താലോ വേറെ എന്തെങ്കിലും ആക്കി കൊടുത്താലോ ഒക്കെ ഓല് തിന്നും കേട്ടോ. ബംഗാളികളെ അങ്ങനെയാണല്ലോ. ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ബംഗാളികളെയാണ് കാണാൻ പറ്റണത്. വൈകുന്നേരം പീടികയ്ക്ക് ഇറങ്ങുമ്പോൾ ഒരു കടയിൽ ചെന്നാലൊക്കെ അത് ബംഗാളികളാണല്ലേ. അപ്പം എല്ലാവർക്കും നമ്മളെ ബഷീർ പറഞ്ഞവർക്ക് ഈ ഒരു ലോകം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടാണല്ലോ. ജീവിക്കട്ടെ, എല്ലാവരും അങ്ങോട്ട് ജീവിക്കട്ടെ അല്ലേ. അപ്പോൾ ജീവിച്ച് പോണേൻ്റെ ഇടയിൽ ഇതാക്കണ ഞാനിതിൽ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിക്കണം കേട്ടോ. മണയും ചൂരൊക്കെ പാടെ നല്ല ഉഷാറായിട്ട് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തത്. അതിലാണ് തന്നെ ജാറിൽ കുറച്ച് തേങ്ങ കണ്ടിട്ട് ആ ഒരു തേങ്ങയും കൂടി തേങ്ങേൻ്റെ പാലും കൂടിയാണ് ചേർത്താലും അതാണ്ട് ഉഷാറായി കിട്ടുമല്ലോ. വെറുതെ ആ തേങ്ങ കേടരുത്തണ്ടല്ലോ വിചാരിച്ചിട്ടുണ്ട് അതിനൊരു ഇതാക്കണ രണ്ടര കിൻഡൽ വെള്ളം ഒഴിച്ചാണ്ട് അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാലെന്ന് പറയാനൊന്നുമില്ല, നല്ല വെള്ളം കൂട്ടിയ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല ഉഷാറായിട്ട് വെക്കണ ഒരു മസാലക്കറിയൊക്കെ വെക്കണവരിപ്പോൾ ഇങ്ങനെ ചിന്തിക്കും കേട്ടോ, ഇത് എവിടുത്തെ മസാലക്കറിയാണെന്നുള്ളത്. ബെഡിങ് ഗ്രാഫ്റ്റിങ് എന്നൊക്കെ പറയുന്ന പോലെ ഇതിപ്പോൾ ഞാൻ വികസിപ്പിച്ചെടുത്തതാക്കണ മസാലക്കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ മസാലക്കറീൻ്റെ ഏകദേശം സ്റ്റെപ്പുകളൊക്കെ കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും കറിവേപ്പിൻ്റെ ഇല കാര്യങ്ങളൊക്കെ ഒന്ന് ഇടണം, പച്ചപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ മണവും ടേസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് കിട്ടുള്ളൂ. അപ്പോൾ മക്കൾക്ക് ഇതാക്കണം ഉച്ചക്ക് ചോറ് തിന്നാൽ ഇത് തന്നെ ധാരാളമുണ്ട്. മക്കളെ കണ്ണ് കിട്ടിയാൽ പോരെ അപ്പം നമുക്ക്. അപ്പം അങ്ങനെയാണുള്ളത്. ഇതിരി പച്ചപ്പും കൂടി ഉണ്ടായാൽ അത് ഉഷാറായാണ്ട് കിട്ടുള്ളൂ കേട്ടോ. അതിൽ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതേപോലെ തന്നെ നമ്മൾ ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, നീണ്ട ഇല, അതും കൂടി പറിച്ചു കൊടുത്താൽ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചോയ ഉണ്ടല്ലോ, ആ മല്ലീൻ്റെ ഒരു ചോയൊക്കെ വരുമ്പം സംഭവം ഇതാക്കണ കിടുക്കി തിമിർത്തു കലക്കി അമ്മാതിരിയാണ്. അപ്പം ഞാൻ തന്നെയാണ് പറഞ്ഞൊരു സമാധാനം ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കറി വെക്കാനും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ ഉപ്പേരി ആയി കഴിഞ്ഞ കേട്ടോ. ഉപ്പേരി ആയി വേറൊരു പാത്രത്തിൽ ഒഴിച്ചിട്ടാണ് ഈ ഒരു ചട്ടി കഴുകിയിട്ട് അതിൽ വെച്ചത്. ഇനിയിപ്പോൾ ഈ ഒരു ചട്ടിയത്തെ വേറൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് വേണം നമുക്ക് താളിപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പം അങ്ങനെ അങ്ങനെ ആ ഒരു ചട്ടി കൊണ്ട് ഇതാക്കുന്ന ഒരു മായാജാലം തന്നെ ഞാൻ തീർക്കും. ഒന്നാമത് കഴുകാനുള്ള മടി കൊണ്ടാട്ടോ, ഈ ഒരു പാത്രം കഴുകാനുള്ള മടി കൊണ്ടാണ് അങ്ങനെ കഴുകി വെച്ച് കഴുകി വെച്ചിട്ട് അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് നിൽക്കണത്. പിന്നെ ആ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത് ഓർമ്മ വന്നിട്ട്. ഞാൻ കുറേ ദിവസമായി, കുറേ ദിവസമായിട്ടില്ല, ഒരു മൂന്നാല് ദിവസമായി സുർക്കയിൽ ഉപ്പിട്ടിട്ട് പിന്നെ നമ്മളെ വെള്ളരി ഉണ്ടല്ലോ, കുറച്ച് തോനെ വെള്ളരി ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ വെള്ളരിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. വള്ളിയൊക്കെ ആകെപ്പാടെ ചെത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളരി സുർക്കയിലിട്ട് വെച്ചതേന്നു. അത് നല്ല പോലെ ഇതായിക്കണം കേട്ടോ. ഇത് ഏതായാലും തിന്ന് തിന്ന് ഒരു വിധമായി കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ അത് പറയുമ്പോൾ തന്നെ അടിപൊളിയാണല്ലോ. ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിക്കാരം, നല്ല ടേസ്റ്റ് ആയിക്കാരല്ലേ. പള്ളയിലുണ്ടാവണ പോലെ അതും കുറേ വാരി തിന്ന് ഇനിയിപ്പോൾ കറി ഉണ്ടാക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കണത് ആ ഒരു മൂന്ന് പപ്പടം കാച്ചിട്ടുള്ളേന്ന്. അപ്പോൾ ആ ഒരു മൂന്ന് പപ്പടം ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളം താളിപ്പൊക്കെ ഇടുക കേട്ടോ. പപ്പട താളിപ്പാണ് ഞമ്മക്കിന്ന്. മസാലകളൊക്കെ ഇട്ട് കറി ഉണ്ടാക്കണേനെക്കാട്ടും ഏറ്റവും നല്ല കറി ഇതാണ് കേട്ടോ, ഈ താളിപ്പ് എന്ന് പറയുന്ന സംഗതി. അപ്പം ഞാനൊക്കെ കുറേ കുറേ ഇലകൾ താളിക്കും കേട്ടോ. മുരിങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല, ചെരങ്ങൻ്റെ ഇല, അങ്ങനത്തെ ഒരുപാട് ഇലകൾ താളിക്കും. പിന്നെ ഉള്ളത് നമ്മൾ തക്കാളിയാണ് താളിക്കൽ. പിന്നെ നമുക്ക് പപ്പടമാണ് താളിക്കാനുള്ളത്. അപ്പോൾ ലാസ്റ്റ് പപ്പടമാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം നേരെ താളിച്ച് കൂട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ രസമാണല്ലോ. അതൊക്കെ നമ്മൾ ആദ്യമേ കൂട്ടി ശീലം ഉണ്ടായതുകൊണ്ട് നമ്മളതാക്കണ പള്ളക്കും തൊള്ളക്കൊന്നും ഒരു കുഴപ്പമില്ല. എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെ കൂട്ടാനും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉണക്കമീൻ ഇതാക്കണമൊന്ന് പൊരിച്ചതും കൂടി ആയാൽ സമാധാനമായി, ഉച്ചകൂണ് അടിപൊളിയായിട്ടോ. പക്ഷേ മക്കൾക്ക് ഇതാക്കണ എന്തെങ്കിലും ആയിട്ട് ഒന്നും കൂടി തൊട്ട് കൂട്ടാനൊക്കെ വേണം. നമുക്ക് ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ നമ്മളിതാക്കണ അത് മുതലേ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. ഉള്ളത് കൊണ്ട് ഇതാക്കണേ ആ തിന്ന് പോകണം, ബാക്കിയുള്ളവർക്ക് എടുത്തേക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പണ്ട് അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ. ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയൊന്നുമല്ല, കുറേ കുറേ ഡിഫറെൻ്റാണ് ഭയങ്കരമായിട്ട് എല്ലാ കാര്യത്തിലും കേട്ടോ. ഇന്ന കാര്യത്തിലെന്നല്ല, എല്ലാ കാര്യത്തിലും ഇതാക്കണ് രണ്ട് രണ്ട് തട്ടിലാണ് നിൽക്കണത്. അങ്ങനെ ഒരിക്കലും ഒരേ ഒരു തട്ടിൽ ഓലെ നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇവനാണ് ഇതാക്കണ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ നേരത്തുണ്ടെങ്കിൽ കൂക്കിക്കൊണ്ട് നിൽക്കണ. ഇതിപ്പോൾ നമ്മളതല്ല കേട്ടോ, നമ്മളിതിപ്പോൾ ആ ഒരു ജന്തു എന്തോ കൊണ്ടുപോയ പന്നിയോ അങ്ങനെ എന്തോ ഒന്ന് കൊണ്ടുപോയത് കഴിഞ്ഞേരം, നമ്മളെ ചെങ്ങാനെ കൊണ്ടുപോയത് കഴിഞ്ഞേരം പിന്നെ ഇങ്ങനെ ചെങ്ങന്മാരില്ല കേട്ടോ, ഒരു ചെങ്ങാനുള്ളൂ. അതാണ് ഈ ഇളയതാണ്, ചെറുതാണ്, ഓ വളർന്ന് വരുന്നുള്ളൂ, കൂക്കാനൊന്നും ആയിട്ടില്ല. അങ്ങനെ സമയം പോയതറിഞ്ഞില്ല, ഒരുപാട് സമയമായില്ല. അപ്പോൾ നല്ല ഒരുപാട് സമയമായി. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോത്തിന് മക്കൾ ഇതാക്കണ ഓരോരുത്തർ ഓരോരുത്തർ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടാൾക്കും ഉച്ചക്കായതുകൊണ്ട് ചോറൊക്കെ കൊടുത്ത് കൂട്ടത്തിൽ ഞാൻ ഓൾ the ബെസ്റ്റും കൂടി കൊടുത്ത പോലെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഒറ്റക്കായപ്പോൾ ചോറൊക്കെ തിന്ന് ആകാശഗംഗ കളിക്കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്ന്. പണ്ടത്തെ പ്രേതങ്ങളൊക്കെ എന്ത് ഡീസൻ്റ് അല്ലേ, വസ്ത്രമാണെങ്കിലും ഒക്കെ നല്ല ഡീസൻ്റ് ആയിരുന്നു. ഇപ്പോഴത്തെ പ്രേതങ്ങളൊന്നും കാണാൻ പറ്റൂല.
അങ്ങനത്തെ ഒരു പ്രേതങ്ങളാണല്ലേ. ഏതായാലും ഞാൻ ആ പടം കൊണ്ട് കുറച്ച് നേരം നിന്ന് അതിൻ്റെ ഇടയിൽ ഇതാ മൂപ്പര് ചോറൊക്കെ തിന്നാൻ വന്നു. മൂപ്പർക്ക് ചോറൊക്കെ കൊടുത്തു. നല്ല ഉഷാറായിട്ട് പയറുപ്പേരിയും പപ്പടത്താളിപ്പും സോയാബീൻ്റെ മസാലയൊക്കെ കൂട്ടിയാണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി ചോറ് തിന്ന് തീർത്തു കേട്ടോ. ഒരു സമാധാനമായി ഇപ്പം ഞങ്ങൾക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്നുള്ളത്. കുറേ ദിവസമായി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയെന്ന് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സന്തോഷമെല്ലാം ഉണ്ടാകുമ്പോൾ നിങ്ങളെ ഓർത്തിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ. നുള്ളി പൊറുക്കി വെച്ച് വെച്ച് ഇതാക്കണ നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഓപ്പോ എ ത്രീ പ്രോ, അതാണ് വാങ്ങിയിട്ടുള്ളത്. അതും ഫൈവ് ജി ആണ് കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ ഇടാനൊന്നും ഒരു മുട്ടലും നട്ടലൊന്നും ഉണ്ടായി കിട്ടുമൊന്നുമില്ല. നല്ല ഉഷാറായിട്ട് സ്മൂത്തായിട്ട് പോയോണ്ട് നിൽക്കും. അപ്പോൾ എങ്ങനെയുണ്ട് ഫോൺ? അടിപൊളിയായില്ലേ? അപ്പോൾ എന്തൊക്കെയോ ഇവിടെ എഴുതിയൊക്കെ വെച്ചിരിക്കണം, അതൊന്നും നമുക്കറിയില്ല. ഏതായാലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളീട്ടോ. അപ്പോൾ ഈ ഒരു ഫോണാണ് വാങ്ങിയിട്ടുള്ളത്. വീഡിയോ എടുക്കാനാണെങ്കിലും നമ്മൾ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ നല്ല ബെസ്റ്റ് ഫോണാണ് കേട്ടോ. അടിപൊളി ഫോണാണ്. ഇതിൻ്റെ വില പറയുകയാണെങ്കിൽ ഇതാക്കണേ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ, മൂപ്പര് വാങ്ങി കൊണ്ടുവന്നാണ് നമ്മൾ പോയിന്ന്. അങ്ങനെ ഇതാക്കണ ഈ ഒരു ഫോൺ ഏതാന്ന് ചോദിച്ചാൽ ഈ ഒരു ഫോണാണ് നമ്മളെ കയ്യിൽ ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കണ ഫോൺ കേട്ടോ. ഒരു മൂന്നാല് മാസം ഒരു നാലഞ്ച് മാസം മുന്നേ വാങ്ങിയതാണ്. ഇതിൻ്റെ ഇ എം ഐ അടച്ചുകൊണ്ട് നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് നമ്മൾ ഇ എം ഐ അടക്കണത് കേട്ടോ. അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഫോൺ എടുക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ഫോൺ വാങ്ങിക്കോളൂ, നല്ല ഉഷാറ ഫോണാണ്. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് വാങ്ങിയതാട്ടോ ഫോണ്. എല്ലാവരും ഇതാക്കണ ഫോണിൻ്റെ ആ ഒരു അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊരു പുതിയ ഏതാട്ടോ അങ്ങനെ ഒരു അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ ഇടാനായിട്ട്. ഇതേപോലെ തന്നെ വലിയ വലിയ പെട്ടികളൊന്നും പൊട്ടിച്ചിട്ട് നമുക്ക് ഒരു പരിചയമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ്. അപ്പം എൻ്റെ ഒരു സന്തോഷത്തിൽ ഇതാ നിങ്ങളെ പറ്റിച്ചു എന്നുള്ള തോന്നൽ വേണ്ട കേട്ടോ. നമുക്ക് ഏതായാലും ഇങ്ങനത്തെ ഒരു ഫോൺ എടുക്കണം. ഐഫോണൊക്കെ വാങ്ങണമെങ്കിൽ ഇനിയും കൊല്ലങ്ങൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ ഉറുമ്പ് കരിമണി കൊണ്ടുപോകണമായിരിക്കും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ചിട്ടും വേണമല്ലോ. ഇനിയിപ്പോൾ ഞാൻ വലിച്ചു നീട്ടണില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തോളി. ടാറ്റാ.